Stalin അതിഭയങ്കര തന്ത്രശാലിയാണ്.
ഒരു അതെ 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 ഇതിൽ ഇവിടെ പയറ്റുകയാണ്.
അദ്ദേഹത്തിൻ്റെ മുഴുവൻ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പ്രയോഗിച്ച് ഒരു Thiruparukundram ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
യെസ് യെസ്
അദ്ദേഹം പറഞ്ഞ ഈ വഖഫ് ബോർഡ് പോലെ ഹിന്ദുക്കൾക്കും ഹിന്ദുക്കളുടെ കൺട്രോളുള്ള ഒരു ബോർഡ് ഉണ്ടായി ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഒറ്റക്കെട്ടായി പരിഹരിക്കുന്ന സംവിധാനം ഉണ്ടാകണം എന്ന് വരെ ഇന്ന് അദ്ദേഹം പറയുന്ന വിധത്തിലേക്ക് ഈ വിഷയം വന്നു എന്ന് ഞാൻ പറയുകയാണ്.
അതെ അതെ.
പണ്ട് സിക്കന്ദർ എന്ന് പറയുന്നത് ലോപിച്ച് ലോപിച്ചാണ് ഇപ്പോൾ സ്കന്ദമലയെന്നായത്, അല്ലാതെ ഇത് മുരുകൻ്റെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാദം വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ ഈ വിഷയം മാത്രം ഉയർത്തിക്കൊണ്ട്, അപ്പോൾ ഇതിലൊരു വർഗീയ വിഷയമാണ് ഇതെന്ന് പറഞ്ഞ് ഉയർത്തിക്കൊണ്ട് ഈ ജഡ്ജിനെ ഒരു മര്യാദ പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിനും കൂടെയാണ് ഇങ്ങനെ ഒരു മോഷൻ നടത്തിയിരിക്കുന്നത്. മോഷനൊന്നും അവിടെ വിജയിക്കാൻ പോണില്ല, എങ്കിലും ഇദ്ദേഹത്തിനെ ഒന്ന് നാറ്റിക്കാം എന്നുള്ളതാണ് ഉദ്ദേശം എന്നുള്ളതാണ് നമ്മുടെ അണ്ണാമലയുടെ വേർഷൻ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ നിന്നും വർത്തമാനത്തിലേക്ക് വലിയ തർക്കത്തിന് വഴിവെട്ടി മുന്നോട്ട് വന്ന ഒരു വിഷയമാണ് Ram Janmabhoomi–Babri Masjid പ്രശ്നം. അവിടെ കോടതിയുടെ വിധി വന്നു, ഇപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. സമാനമായ ഒരു അംഗത്തിന്, നിയമയുദ്ധത്തിന് തമിഴ്നാട്ടിലും വഴിതിരിയുകയാണോ? അതായത് മധുരയിലെ Thiruparukundram ക്ഷേത്രത്തിൽ ദീപത്തിന് അനുമതി നൽകിയ ജഡ്ജിയെ, അതായത് മദ്രാസ് ഹൈക്കോടതിയിലെ ഒരു മധുരൈ ബെഞ്ചിലെ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യുവാൻ ഒരുങ്ങുകയാണ് സ്റ്റാലിൻ സർക്കാർ. അത്തരത്തിൽ ഒരു നീക്കം നടത്താൻ പാടില്ല എന്നാണ് സ്റ്റാലിൻ്റെ പക്ഷം. ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്ന ചോദ്യം മറുപക്ഷത്തും ഉയരുന്നുണ്ട്. പരിശോധിക്കാൻ നമുക്ക് ഈ വിഷയത്തിൻ്റെ വിവിധ വശങ്ങൾ. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, എന്താണ് ഈ Thiruparukundram വിവാദം? ഇപ്പോൾ അവിടെ മുരുകൻ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമുണ്ട്, തൊട്ടടുത്ത് ഒരു ദീപത്തൂണുണ്ട്. ആ ദീപത്തൂണിൽ മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിൻ്റെ അനുമതിയോടുകൂടി ദീപം തെളിയിക്കുവാൻ എത്തിയവരെ സംസ്ഥാന സർക്കാർ, അവിടുത്തെ തമിഴ്നാട് സർക്കാരും പോലീസും തടഞ്ഞു. കോടതി ഒന്നല്ല രണ്ട് പ്രാവശ്യം ഉത്തരവ് നൽകിയിട്ട് പോലും അതിന് അനുമതി നൽകിയില്ല. ഇത് പോരാത്തതിന് അവർ ഈ ഇത്തരത്തിലൊരു അനുമതി നൽകിയ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാൻ ഒരുങ്ങുകയാണെന്നാണ് കേൾക്കുന്നത്. ഒരു 50 മീറ്റർ അകലെ ഒരു ദർഗയുണ്ട് എന്നുള്ളതാണ് കാരണമായി കാണുന്നത്. ഇതിൻ്റെ ചരിത്രം എന്താണ്? ഇത് എവിടെ തുടങ്ങി, എവിടെ എത്തി നിൽക്കുന്നു ഇപ്പോൾ?
ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ വളരെ പഴക്കമാണ്. ഏതാണ്ട് സംഘകാലം വരെ പോകേണ്ടി വരും. കാരണം സംഘകാലത്ത് BC 2000, BC 200 മുതൽ 300 വരെയുള്ള കാലഘട്ടങ്ങളിൽ സംഘകാലത്ത് തന്നെ ഈ മുരുകൻ എന്ന് പറയുന്നത് തമിഴരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ആരാധനാമൂർത്തിയാണ്. അതിന് സമാനമായി മറ്റൊരു ആരാധനാമൂർത്തിയില്ല. തമിഴരെ സംബന്ധിച്ചിടത്തോളം തമിഴ് ആണ്ടവൻ എന്നാണ് അവർ മുരുകനെ വിളിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഹരഹര മുരുകൻ എന്ന് പറയുന്നത് നമ്മുടെ ശബരിമല അയ്യപ്പസ്വാമിയെ നമ്മൾ സ്വാമി ശരണം എന്ന് വിളിക്കുന്നത് പോലെയാണ് ഹരഹരോ മുരുക മുരുകസ്വാമി എന്നൊക്കെ വിളിക്കുന്നത് അത്രയ്ക്ക് ഭക്തി ബഹുമാനത്തോടെയാണ് അവിടെ.
ഓക്കെ ഓക്കെ, അതെ
അപ്പോൾ ആ ഒരു പാരമ്പര്യം ഇപ്പോഴും നിലനിൽപ്പുണ്ട്.
അതെ. അവരിപ്പോൾ നമ്മൾ ദൈവമേ എന്ന് പറയുമ്പോൾ അതുപോലെ അവരെപ്പോഴും പറയുന്നത് മുരുക എന്നാണ് അവർ പറയുന്നത്.
അതെ, മുരുക എന്നാണ് വിളിക്കുന്നത്.
ആ
കാരണം അതിന് നമ്മുടെ അയ്യപ്പനെ പോലെ അല്ല, അതിനേക്കാൾ അവർക്ക് അതിഭയങ്കരമായ ഒരു അറ്റാച്ച്മെൻറ്റ് ഈ മുരുകനും ആയി ഉണ്ട്.
ഓക്കെ
മുരുകൻ അവരുടെ ഒരു തമിഴ് ദൈവമായിട്ട് സംഘകാലത്തെ കൃതികളിലെല്ലാം അത് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും പിന്തുടർന്ന് വരികയാണ്. അങ്ങനെ ഇരിക്കെ 1311 അലാവുദ്ദീൻ ഖിൽജി ഡൽഹിയിൽ സുൽത്താനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സേനാ നായകനെ ഇങ്ങോട്ട് അയക്കുന്നു, ഒരു മാലിക് കഫൂറിനെ.
ഓക്കെ
അയാൾ ഇവിടെ വന്ന് അയാൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശം വന്ന് കീഴടക്കുകയും മധുര കീഴടക്കുകയും ചെയ്തു.
ഓക്കെ.
പിന്നീട് അയാൾ ഡൽഹി സുൽത്താനേറ്റ് അല്പം വീക്കായപ്പോൾ ഇദ്ദേഹം സ്വയം മധുര സുൽത്താനായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സാമ്രാജ്യം കൊണ്ടുവരികയാണ്.
ഇവിടെ
അപ്പോൾ അവസാനം അങ്ങനെ വന്ന സിക്കന്ദർ ഷാ എന്ന് പറഞ്ഞ അവസാനത്തെ രാജാവ് എന്ന് പറഞ്ഞാൽ വിജയനഗരം സാമ്രാജ്യക്കാർ അദ്ദേഹത്തെ ആക്രമിച്ച് വധിക്കുകയാണ് ഉണ്ടായത്.
രാജാവ് അതെ. ആ,
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ഖബറാണ് ഈ മുരുകൻ മലയുടെ ഒരു ഭാഗത്ത് അന്നത്തെ Thiruparukundram എന്ന് പറയുന്ന മലയുടെ മുകളിൽ കൊണ്ടുവന്ന് അടക്കിയത്.
അതായത് എനിക്ക് തോന്നുന്നു ഒരു 6 മല മുരുകന് പ്രധാനപ്പെട്ടതായി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആറ്
6 സ്ഥലങ്ങൾ മുരുകന്, അതിലൊന്ന് ഈ മലയാണ്.
സ്ഥലങ്ങൾ, അതിലൊന്ന് ഈ Thiruparukundram മലയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം മുരുകൻ്റെ പ്രധാനപ്പെട്ട മുരുകൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്.
ഏറ്റവും പ്രധാനപ്പെട്ടതും അല്ലേ?
അപ്പോൾ പളനി അതുപോലെ ഒരെണ്ണമാണ്, നമ്മുടെ തിരുച്ചെഞ്ചൂർ എന്ന് പറയുന്നത് അതുപോലെ ഒന്നാണ്, സ്വാമിമല എന്ന് പറഞ്ഞ് ഇങ്ങനെ 6 എണ്ണം വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്.
അതെ. ആ, സ്വാമിമല.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുപ്പറക്കുണ്ട്രമാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ മല എന്ന് പറയുന്നത് അവരുടെ ഒരു വൈകാരിക കേന്ദ്രമാണ്.
കേന്ദ്രമാണ്.
അപ്പോൾ അവിടെ അതിനുശേഷം പിന്നീട് ഇങ്ങനെ കാലഘട്ടങ്ങളിൽ പല
അപ്പോൾ സിക്കന്ദർ ഷായുടെ ഒരു ടോംബ് അവിടെ, അതായത് ശവകുടീരം അവിടെ ഉണ്ട്
ശവകുടീരം അവിടെ ഉണ്ടായിരുന്നു.
എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കാരണം
അവിടെ അതിൻ്റെ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മറ്റ് ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടി അതുണ്ട് എന്ന് അവകാശപ്പെടുന്നുമുണ്ട്
അവർ ഇപ്പോൾ അത് കൂടുതൽ എണ്ണം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരുടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്.
പറഞ്ഞുകൊണ്ട്. ആ ആ, അത് ശരി.
അതുമാത്രമല്ല, ഈ ഇതിനെ അറിയപ്പെടുന്നത് സ്കന്ദമല എന്നാണ്. സ്കന്ദസ്വാമി എന്നാണ് ഈ മുരുകനെ വിളിക്കുന്നത്.
മുരുകൻ.
അപ്പോൾ ഇവരതിനെ എന്ത് ചെയ്തു, സ്കന്ദമലയെ സിക്കന്ദർ മലയാക്കി.
<laughs> ആ,
മനസ്സിലായില്ലേ? ഈ കന്യാകുമാരിയെ കന്യകാകുമാരിയാക്കി ഇടയ്ക്ക് ഒരു പ്രശ്നമുണ്ടായി.
ഓക്കെ ഓക്കെ
ഇതുപോലെ ഓരോന്നും ചെറിയ ചെറുതായിട്ട് ഓരോന്ന് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഓരോരുത്തർ. അപ്പോൾ ഇത് സിക്കന്ദർ മലയാണ്, സ്കന്ദമലയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാദം. അത് ഈ പണ്ട് സിക്കന്ദർ എന്ന് പറയുന്നത് ലോപിച്ച് ലോപിച്ചാണ് ഇപ്പോൾ സ്കന്ദമല എന്നായത്, അല്ലാതെ ഇത് മുരുകൻ്റെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാദം വന്നിട്ടുണ്ട്.
ഓക്കെ.
എന്തായാലും ഈ വാദങ്ങളൊക്കെ നിൽക്കവേ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ 1920 മുതൽ തന്നെ 15-20 കാലഘട്ടങ്ങൾ വലിയ പ്രക്ഷോഭവും പ്രശ്നമൊക്കെ ഉണ്ടായി അവിടെ.
ഓക്കെ.
എന്തായാലും അന്നത്തെ ലോക്കൽ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. ഈ ദർഗ ഇരിക്കുന്ന ഭാഗം അത് മുസ്ലിമുകളുടെ അല്ലെങ്കിൽ ഈ കമ്മിറ്റിയുടെ കയ്യിലിരിക്കും, ബാക്കി ഭാഗങ്ങൾ മുഴുവൻ പിന്നെ മുരുകൻ്റെ മലയായിട്ട് തിരുപ്പറക്കുണ്ട്രത്തിന് പിന്നെ ക്ഷേത്രമായിട്ട്, ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് ആ മല വരും എന്ന് പറഞ്ഞു.
വരുമെന്നാണ് പറഞ്ഞത്. ആ
അങ്ങനെ അവിടെ ആ പ്രശ്നം വന്നു. അതിനുശേഷം ഇത് ബ്രിട്ടീഷ് പ്രിവി കൗൺസിലും കൂടെ അംഗീകരിച്ചു.
ഓക്കെ.
അതോടെ തൽക്കാലം ആ പ്രശ്നം അവിടെ അങ്ങനെ അവസാനിച്ചു. പിന്നീട് ഇടയ്ക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിലേക്ക് പോകുന്ന വഴി, ആ വഴിയുടെ സ്റ്റെപ്പ്, ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്.
ആ ആഹാ
അപ്പോൾ അത് രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാനായിട്ട് തീരുമാനമൊക്കെ ആയി. എന്തായാലും ഈ മലയുടെ ഏറ്റവും മുകളിലാണ് ഈ ടോംബ് നിൽക്കുന്നത്, ഈ ദർഗ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത് വരുന്ന ഒരു മലയുടെ ഭാഗത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ദീപ തൂണൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ദീപം കത്തിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഈ തർക്കവും പ്രശ്നമെല്ലാം നടന്നത്.
ഓക്കെ.
എന്തായാലും പല പ്രാവശ്യം ഈ തർക്കങ്ങളൊക്കെ വന്നെങ്കിലും 1994 മദ്രാസ് ഹൈക്കോടതി തന്നെ മറ്റൊരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദർഗയിൽ നിന്ന് ഒരു 15 മീറ്റർ മാറിയേ ഇവിടെയുള്ള ഒരു കലാപരിപാടികളൊക്കെ നടത്താവൂ, ആചാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്താവൂ എന്ന് പറഞ്ഞ് ഒരു വിധിയുമുണ്ട്.
ആ
ഇതെല്ലാം നിൽക്കവേ ഇത്രയും നാളും വലിയ പ്രശ്നമൊന്നുമില്ലാതെ മുസ്ലിങ്ങൾക്കും ഇത് വലിയ പ്രശ്നമില്ല, അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഈ ദീപത്തൂൺ ഒരു 50 മീറ്റർ അകലെയാണെന്ന് തോന്നുന്നു
50 മീറ്റർ അകലെയാണ്. അപ്പോൾ 15 മീറ്റർ അടുത്ത് വരാൻ റെസ്ട്രിക്ഷൻ ഉള്ളത്.
മാത്രമാണല്ലോ റെസ്ട്രിക്ഷൻ ഉള്ളത്.
അപ്പോൾ അങ്ങനെ ഇത് വലിയ പ്രശ്നമില്ലാതൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ എന്നാലും കോടതി 1996 പറഞ്ഞ് ഇത് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് തന്നെയാണ് നിങ്ങൾ ഈ ദീപം കൊളുത്തേണ്ടത് എന്ന് പറഞ്ഞു. എങ്കിലും അവരാ പഴയ കാലത്തെ ഓർമ്മ കൊണ്ടായിരിക്കണം അവർക്ക് ഈ കാർത്തിക നാളിൽ ആ ദീപത്തൂണിൽ തന്നെ ദീപം കൊളുത്തണം എന്ന് പറഞ്ഞ് ഒരു പെറ്റീഷൻ ഈ ഡിസംബർ 1 നമ്മുടെ മധുര കോടതിയിൽ കൊടുക്കുകയുണ്ട്. മധുര ഹൈക്കോടതിയിൽ അവിടുത്തെ ഒരു ബെഞ്ചുണ്ട്.
ഓക്കെ.
മദ്രാസ് കോർട്ടിൻ്റെ ഒരു ബെഞ്ചാണ് മധുര ഹൈക്കോടതിയിലുള്ളത്.
അതെ,
അവിടുത്തെ സ്വാമിനാഥൻ, GR Swaminathan എന്ന് പറഞ്ഞ ജഡ്ജാണ് ഈ വിധി ഇത് കേട്ടത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ 15 മീറ്റർ അടുത്തോട്ട് പോകാതെ നിങ്ങൾ മാറി ഇത് കൊളുത്തുന്നതിന്, ഈ ദീപം കൊളുത്തുന്നതിന് പ്രശ്നമില്ല, അതുകൊണ്ട് നിങ്ങൾ കൊളുത്തിക്കൊള്ളാൻ പറഞ്ഞു.
കൊളുത്തിക്കോളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ അവിടുത്തെ ദേവസ്വം ബോർഡെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കൂട്ട് ബോർഡല്ല, അതവിടുത്തെ ഒരു പിന്നെ പിന്നെ ഹിന്ദു റിലീജിയസ് പിന്നെ ഒരു കമ്മിറ്റിയാണ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഓക്കെ.
പിന്നെ HRNC എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് രാമ രവികുമാർ എന്നാണ്.
ഓക്കെ.
അദ്ദേഹം തമിഴ് ഹിന്ദു സംഘടന ഒരെണ്ണമുണ്ട്, അതിൻ്റെ സ്ഥാപക നേതാവും കൂടെയാണ്.
ആഹാ
തമിഴ് ഹിന്ദു വേദി അതിൻ്റെ നേതാവും കൂടെയാണ്.
ആഹാ
അപ്പോൾ അദ്ദേഹം ഇത് പിന്നെ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ കോടതിയിൽ നിന്ന് വിധിയൊക്കെ ഉണ്ട്, ഞങ്ങളിത് കത്തിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പം പിന്നെ ഈ ഡിപ്പാർട്ട്മെൻറ്റുകാർ എതിർത്തു.
ഓക്കെ, ജില്ലാ പോലീസ് മേധാവി എതിർത്തെന്നാണ് കേട്ടത്.
ജില്ലാ പോലീസ് മേധാവി മാത്രമല്ല, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഈ പിന്നെ HRNC കൂടെ എതിർത്തു.
ഡിപ്പാർട്ട്മെൻറ്റും എതിർത്തു. ഓ ഓ അത് ശരി.
HRNC എന്ന് പറയുന്നത് അവിടുത്തെ ദേവസ്വം ബോർഡാണ്.
ഓക്കെ ഓക്കെ, ആ ദേവസ്വം ബോർഡ് പോലും എതിർത്തു.
അപ്പം ദേവസ്വം ബോർഡ് അല്ല, അവിടുത്തെ ആ ദേവസ്വം ബോർഡ് പോലും എതിർക്കുന്നു. അതായത് ഹിന്ദുവിൻ്റെ ഒരു ആചാരം നടത്തുന്നതിന് ഹൈക്കോടതി ഒരു അനുമതി തന്നതിന് അവിടുത്തെ ദേവസ്വം ബോർഡ് എതിർക്കുകയാണ്, അവിടുത്തെ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് എതിർക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് വലിയ വിഷമമായി. ഇങ്ങനെ ഉടനെ തന്നെ ഓടിച്ചെന്ന് വീണ്ടും കോടതി ചെന്ന് ഈ സ്വാമിനാഥൻ ജഡ്ജിനെ കണ്ട് അവിടെ പെറ്റീഷൻ കൊടുത്തു.
വീണ്ടും കോടതിയിൽ.
ഞങ്ങൾക്കിങ്ങനെ വലിയ പ്രശ്നമാണ്, അവിടെ ഇത് സമ്മതിക്കുന്ന ലക്ഷണമില്ല, ഞങ്ങളെയൊക്കെ അടിച്ച് ശരിയായി കളയും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊന്നും വിഷമിക്കണ്ട, നിങ്ങളിങ്ങോട്ട് മാറിയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ പോയി ഒരു 10 പേര് അവിടെ പോയി കൊളുത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ അപ്പീൽ കൊടുത്തു. അങ്ങനെ കൊളുത്താൻ പോയാൽ അവരടിച്ച് ശരിയായി കളയും, അതുകൊണ്ട് പോലീസ് വളരെ സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ചെയ്യ്, പിന്നെ ഈ നമ്മുടെ കേന്ദ്ര സേന പിന്നെ സെക്യൂരിറ്റി നിങ്ങൾക്ക് CISFൻ്റെ സെക്യൂരിറ്റി നിങ്ങൾക്ക് ഞാൻ അനുവദിച്ചിരിക്കുന്നു. അങ്ങനെ CISF പിന്നെ അവരുടെ ഒരു സേനയെ അങ്ങോട്ട് നിങ്ങൾക്ക് അകമ്പടിയായിട്ട് നിങ്ങളെ പ്രൊട്ടക്ഷനായിട്ട് അയക്കാമെന്ന് പറഞ്ഞു.
CS ആണ്, CRPF ആണത്. ആ ആ ആ
അപ്പോൾ ഇത് 5 മണിക്ക് മറ്റാണ് വിധി വരുന്നത്. 6 മണിക്ക് തന്നെ അവിടുത്തെ കളക്ടർ അവിടെ 144 പ്രഖ്യാപിക്കും.
ഓ ഓ ഓക്കെ,
മനസ്സിലായില്ലേ? 144 പ്രഖ്യാപിച്ചു, ഒരു മനുഷ്യൻ അവിടെ കയറി പോകാൻ പാടില്ല. അപ്പോൾ ഈ CISFനെ പോലും അവിടെ കയറ്റാൻ സമ്മതിച്ചില്ല. CISF ഒക്കെ വരുന്നതിന് മുമ്പേ അവിടെ ക്ലിയർ ചെയ്ത് എല്ലാം റെഡിയാക്കി. അപ്പോൾ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുള്ളതാണ് ഇവരുടെ വാദം.
വാദം.
എന്തായാലും അവർ ഇങ്ങനെ വന്നപ്പം നേരെ കൊണ്ടുവന്ന് കണ്ടംപ്റ്റ് ഫയൽ ചെയ്തു. അവിടെ പിന്നെ കോടതിയിൽ കണ്ടംപ്റ്റ് ഫയൽ ചെയ്തു.
ഓക്കെ.
അപ്പോൾ കോടതി നോക്കിയപ്പം അങ്ങനെ ഞങ്ങളുടെ ഉത്തരവ് പോലും നടപ്പിലാക്കാൻ തയ്യാറല്ലേ എന്ന് പറഞ്ഞ് കോടതി ഇത് കണ്ടംപ്റ്റ് സ്വീകരിക്കാൻ പോയപ്പോൾ പിന്നെ സ്റ്റാലിൻ ഗവൺമെൻറ് എന്ത് ചെയ്തു, ഹൈക്കോടതി കൊണ്ടുവന്ന് ഇതിനൊരു പെറ്റിഷൻ കൊടുത്തു, ഇങ്ങനെ ഇത് വരുന്നു അത്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞ് അവിടുത്തെ പിന്നെ കണ്ടംപ്റ്റിന് എതിരായിട്ടല്ലേ വരുന്നത്, അത് നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് അവരൊന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ അടിച്ചപ്പോൾ ഇദ്ദേഹം കൊണ്ട് സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി എന്ത് ചെയ്തു, ഇത് ഡിവിഷൻ ബെഞ്ച് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും മദ്രാസ് ഡിവിഷൻ ബെഞ്ചിന് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പോഴേക്കും ഇദ്ദേഹത്തിന് ഇരിക്കപ്പുറത്തില്ലാതായി. ഇദ്ദേഹം ഉടനെ തന്നെ കനിമൊഴിയെ വിളിച്ച് പറഞ്ഞു, നമ്മുടെ പാർലമെൻറ്റ് ഇപ്പോൾ നടക്കുകയല്ലേ, ഈ ജഡ്ജിനെ നമുക്കങ്ങ് ഇമ്പീച്ച് ചെയ്ത് കളയാം, സ്വാമിനാഥനെ ഇമ്പീച്ച് ചെയ്ത് കളയാം. അപ്പോൾ അതിനായിട്ട് അദ്ദേഹം 2-3 കാര്യങ്ങൾ കണ്ടുപിടിച്ചു. ഒന്ന്, ഇദ്ദേഹം ഇമ്പാർഷ്യൽ അല്ല, ഇമ്പാർഷ്യൽ ആയിട്ട് പ്രവർത്തിക്കുന്നില്ല, പാർഷ്യാലിറ്റി കാണിക്കുന്നു. രണ്ടാമത്തേത് ഇദ്ദേഹം സെക്കുലർ അല്ല. മൂന്നാമത്തേത് ട്രാൻസ്പെറൻ്റ് അല്ല. ഇങ്ങനെയൊക്കെ 2-3 കാര്യങ്ങൾ കണ്ടുപിടിച്ച് നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ 127 പ്രകാരം നമുക്കൊരു സംഗതി ഫയൽ ചെയ്യാം, ഇമ്പീച്ച്മെൻറ്റ് ഫയൽ ചെയ്യാം എന്നായി. അങ്ങനെ ഇത് കേട്ട മാത്രയിൽ നമ്മുടെ ഇന്ത്യ മുന്നണിക്കാരെല്ലാവരും കൂടെ വലിയ സന്തോഷത്തിൽ അവരും കൂടെ ചേർന്ന് ഇപ്പോൾ 125 ഒപ്പുവിട്ട് ഇന്നലെ ഓം ബിർള ചീഫ് പിന്നെ സ്പീക്കർക്ക് ഈ ഇതുകൊണ്ട് മോഷൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ അതോടെ വീണ്ടും പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചർച്ചയും ബഹളവും രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാറും.
ഇതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
അപ്പോൾ BJP പറയുന്നത്, അണ്ണാമലയൊക്കെ പറയുന്നത് ഈ വരുന്ന ഇലക്ഷനിൽ ഇപ്പോൾ ഈ അവിടെ പിന്നെ ദ്രാവിഡ ഒരു വികാരം നിൽക്കുന്നല്ലോ, ഇപ്പോൾ സനാതനധർമ്മത്തിനെതിരായിട്ടൊക്കെ നിൽക്കുന്ന ആ ഒരു ദ്രവീഡിയൻ കൺസെപ്റ്റിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഈ ഒരു സ്വാമിനാഥൻ ജഡ്ജും അദ്ദേഹത്തിന് വേണ്ടി വാദിച്ച വക്കീൽ വേറെ ഒരു കമ്മ്യൂണിറ്റി പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ ഈ കമ്മ്യൂണിറ്റി എല്ലാം കൂടെ ലിങ്ക് ചെയ്ത് അതൊരു പ്രത്യേക വിഷയമാക്കി കൊണ്ടുവരിക എന്നുള്ളതാണെന്നുള്ളതാണ് അവരുടെ വാദം. ഗവൺമെൻറ് പറയുന്ന അല്ല, ഞങ്ങൾ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങളതൊക്കെയാണ് ചെയ്യുന്നത്, ഇതൊന്നും ഈ ജഡ്ജ് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അണ്ണാമലയുടെ ഒരു സ്പീച്ച് ഞാൻ കേട്ടപ്പോൾ അണ്ണാമല പറയുന്നത് ഈ ജഡ്ജ് ഈ കാര്യത്തിനല്ല, ഇതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾക്കും കൂടെ കണ്ടംപ്റ്റ് നുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്റ്റാലിൻ ഇത് ഭയങ്കര കലി. അത് അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റേഴ്സിലാണ്. ഇതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾക്ക് ഇതേപോലെ തന്നെ കണ്ടംപ്റ്റ് വന്നിട്ടുണ്ട്.
ഓ ഓക്കെ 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 ആ
അങ്ങനെ ഒരു മൂന്നാമത്തെ കണ്ടംപ്റ്റാണിത്. അപ്പോൾ ആ ഒരു കലി വെച്ചുകൊണ്ട് ഇപ്പോൾ മൂന്നാമത്തെ ഈ വിഷയം മാത്രം ഉയർത്തിക്കൊണ്ട്, അപ്പോൾ ഇതിലൊരു വർഗീയ വിഷയമാണ് ഇതെന്ന് പറഞ്ഞ് ഉയർത്തിക്കൊണ്ട് ഈ ജഡ്ജിനെ ഒരു മര്യാദ പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിനും കൂടെയാണ് ഇങ്ങനെ ഒരു മോഷൻ നടത്തിയിരിക്കുന്നത്. മോഷനൊന്നും അവിടെ വിജയിക്കാൻ പോണില്ല, എങ്കിലും ഇദ്ദേഹത്തിനെ ഒന്ന് നാറ്റിക്കാം എന്നുള്ളതാണ് ഉദ്ദേശം എന്നുള്ളതാണ് നമ്മുടെ അണ്ണാമലയുടെ വേർഷൻ.
ഓക്കെ ഓക്കെ
അതോടൊപ്പം ഇതൊരു പൊളിറ്റിക്കൽ വിഷയമാക്കി കൊണ്ടുവരിക, എന്നിട്ട് അവിടെ വലിയ ഇഷ്യൂസ് ഉണ്ടാക്കുക. അങ്ങനെ ദ്രാവിഡ ആ ഒരു മെൻറ്റാലിറ്റി, പിന്നെ ഹിന്ദുക്കൾക്കെതിരെ പിന്നെ ബ്രാഹ്മണിക്കൽ ഹൈറാർക്കി അതൊക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശം. അങ്ങനെ ഒരു വളഞ്ഞ വഴി കൂടെ ഒരു പൊളിറ്റിക്കൽ ഗെയിൻ 2026 ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണെന്നാണ് അണ്ണാമലയുടെ BJPയുടെയും അവിടുത്തെ വെർഷൻ.
വേർഷൻ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ വിഷയമാണ്, പക്ഷേ അതിനെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചിട്ടുണ്ട്. അതിനി എങ്ങോട്ട് പോകും എന്നുള്ളതാണ്. കാരണം
അല്ല, ഇത് വലിയ വിപത്തായി മാറും എന്നുള്ളതാണ്. കാരണം ഇതിപ്പോൾ ഒരു ഹിന്ദു മുസ്ലിം വിഷയമാക്കി അതിനെ കത്തിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ലിയോ പറഞ്ഞ പോലെ ഒരു രാമജന്മഭൂമി ബാബറി മസ്ജിദ് പ്രശ്നം പോലെ ഒരു ദർഗ മുരുക ടെമ്പിൾ വിഷയമായിട്ട്, അല്ലെങ്കിൽ മുരുകമല, സിക്കന്ദർ മല എന്നിങ്ങുള്ളൊരു വിഷയമായി ഒക്കെ ഇതിനെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്.
കത്തിച്ച് നിർത്തുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. ബാബറി മസ്ജിദ് പ്രശ്നം പോലെ. ഇതിപ്പോൾ 2026 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
അതെ
അവിടെ ഇപ്പോൾ സ്റ്റാലിൻ്റെ കൂട്ടർ പറയുന്നത് തമിഴ്നാട്ടിലേക്ക് കടന്നു കയറാൻ സാധിക്കുന്നില്ല BJPക്ക്, അവർ ഒരു വിഷയം കിട്ടാനിരിക്കുകയായിരുന്നു, ഇതിനെ വർഗീയമാക്കി മാറ്റിക്കൊണ്ട് ഇത് വോട്ട് നേടാനുള്ള ശ്രമമാണെന്നാണ് അവർ പറയുന്നത്.
എന്നാണ് അവരുടെ പരാതി. അവർ പറയുന്നത്.
പക്ഷേ നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ എന്നും DMKയുടെ ഒരു നിലപാട് ഇത്തരം കടുംപിടുത്തങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നാണ് കരുതാൻ സാധിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. അത് പിന്നെ പവൻ കല്യാൺ എന്ന് പറഞ്ഞ നമ്മുടെ ആന്ധ്ര ഡെപ്യൂട്ടി CM ഇന്ന് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഈ ഹിന്ദുക്കളുടെ വികാരങ്ങൾ മാത്രം ഇങ്ങനെ ഹനിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? DMK ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ സനാതന ധർമ്മത്തിനെതിരായും ഹിന്ദു വിരുദ്ധമായും ഒക്കെ നീങ്ങുന്നത് എന്തുകൊണ്ട്? അപ്പോൾ ഹിന്ദുക്കൾക്കിടയിൽ ഐക്യമില്ലാത്തതല്ലേ? നിങ്ങൾ മുസ്ലിങ്ങളെ കണ്ടുപിടിക്കൂ, മുസ്ലിങ്ങൾക്കുള്ള ഐക്യം നിങ്ങൾക്കും ഉണ്ടാവണമെന്നൊക്കെ ഇന്ന് പവൻ കല്യാൺ പറയുന്നത് കേട്ടു.
പറയുന്നത് കേട്ടു.
അതുപോലെ അദ്ദേഹം പറഞ്ഞു, ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ശബരിമല പ്രശ്നം വന്നു. അപ്പോൾ ശബരിമല ഇവിടുത്തെ ഹിന്ദുക്കൾ മാത്രം ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കുന്നു. Thiruparukundram പ്രശ്നം വന്നു, അവിടുത്തെ ഹിന്ദുക്കൾ മാത്രം ആ പ്രശ്നം പരിഹരിക്കുന്നു. വേറൊരിടത്ത് ഒരു ഹിന്ദുവിൻ്റെ പ്രശ്നം വരുമ്പോൾ അവിടെയുള്ളവർ മാത്രം. അങ്ങനെയല്ലാതെ മുസ്ലിങ്ങൾ ചെയ്യുന്നത് പോലെ എല്ലാ ഹിന്ദുക്കളും ഒന്നിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. അദ്ദേഹം പറഞ്ഞ ഈ വഖഫ് ബോർഡ് പോലെ ഹിന്ദുക്കൾക്കും ഹിന്ദുക്കളുടെ കൺട്രോളുള്ള ഒരു ബോർഡ് ഉണ്ടായി ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഒറ്റക്കെട്ടായി പരിഹരിക്കുന്ന സംവിധാനം ഉണ്ടാകണം എന്ന് വരെ ഇന്ന് അദ്ദേഹം പറയുന്ന വിധത്തിലേക്ക് ഈ വിഷയം വന്നു എന്ന് ഞാൻ പറയുകയാണ്.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഇത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള വിഷയങ്ങളെ ഊതി വീർപ്പിക്കുന്നൊരു സംവിധാനം കൂടി നിലനിൽക്കുകയാണോ തമിഴ്നാട്ടിൽ? അതോ തമിഴ്നാടിൻ്റെ അധികാരങ്ങൾ എന്താണ് കോട്ടിയടയ്ക്കുവാനുള്ള അല്ലെങ്കിൽ നിഷേധിക്കാനുള്ള ശ്രമം കേന്ദ്രം ശ്രമിക്കുന്നു എന്നുള്ള വാദത്തിനാണോ കൂടുതൽ വെയിറ്റേജ് ലഭിക്കുക? അങ്ങനെ തോന്നുന്നു.
ഇതിൽ എനിക്ക് പ്രധാനമായിട്ട് തോന്നുന്നത് നമ്മുടെ കേരളത്തിലെ കാര്യം പറഞ്ഞ പോലെയാണ്. അവിടെയും പിന്നെ രണ്ടാം ഊഴം ശക്തമായിട്ട് നിൽക്കുന്നു, ഭരണവിരുദ്ധ വികാരം അതിഭയങ്കരമായിട്ട് നിൽക്കുന്നു.
പ്രതിപക്ഷം പക്ഷേ
ഇത് പ്രതിപക്ഷം അവിടെ വളരെ വീക്കാണ്.
വീക്കാണ്.
അപ്പോൾ ഇത് ആകെ ഉന്നയിക്കുന്നത് BJPയും അണ്ണാമലയൊക്കെയാണ്. അപ്പോൾ അണ്ണാമല ഇപ്പം നേതൃത്വത്തിന് മാറി നയനാനായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിനെ ഇതിനിടയ്ക്ക് അറസ്റ്റ് ചെയ്തു കേട്ടോ, ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെയും കൂടെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
ഓക്കെ
അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു അന്തരീക്ഷം മോശമായിരിക്കുന്നു. അതേസമയം വിജയ് അവിടെ വന്ന് വലിയ വിജയക്കൊടി പാറിക്കാനായിട്ട് TVക്കടെ നോട്ടം ഒരു ശ്രമം നടത്തി. അപ്പോൾ വിജയെ അറസ്റ്റ് ചെയ്യുന്ന വിധത്തിലേക്കുള്ള സംഭവം വരെ വന്നു. പക്ഷേ എന്നാലും കോടതി അതിനകത്ത് കറക്റ്റായിട്ടൊന്നും ഇടപെട്ടില്ല എന്നൊക്കെയുള്ള അതെല്ലാം കൂടെ ചേർത്താണെന്ന് തോന്നുന്നു എനിക്ക് ഈ ജഡ്ജിമാർക്കൊരു കൊട്ട് കൊടുക്കുന്നത്.
ഓക്കെ.
കാരണം മധുരൈ കോടതി ഒന്നും ആ വിജയുടെ വിഷയത്തിൽ വിജയ്ക്ക് അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നൊക്കെയുള്ള ഒരു വിഷമം DMKക്ക് ഉണ്ടാവാം.
പക്ഷേ ഇതിന് ചിലരൊക്കെ ചേർത്ത് വായിക്കുന്നത് DMKയുടെ ദ്രാവിഡ വാദത്തെയും ഒരു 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 പ്രത്യേക രാഷ്ട്രം എന്നുള്ള വാദത്തെയും ഒക്കെ തന്നെ അവർ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
അതെ, അതൊരു പ്രത്യേക രാജ്യമായിട്ട് നിൽക്കണം എന്നുള്ളത് തന്നെയാണ് DMKയുടെ ആഗ്രഹം. DMK ഉദ്ദേശിക്കുന്നത് തമിഴ്നാട് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് മുഴുവൻ വ്യത്യസ്തമായിരിക്കണം. അതല്ലേ ഹിന്ദി പാടില്ല എന്ന് പറയുന്നത്.
Okay
ഹിന്ദി പാടില്ല, നോർത്ത് ഇന്ത്യയുടെ തിട്ടൂരം പാടില്ല. അതിനാണ് ഈ ഗവർണറെ എപ്പോഴും കൊട്ടുക.
okay okay
ഇദ്ദേഹമാണ് ഈ ഗവർണർമാരുടെ പ്രശ്നം ആവശ്യമില്ലാതുണ്ടായത്. സെൻട്രൽ സ്റ്റേറ്റ് ഇഷ്യൂവിൽ ഏറ്റവും വഷളാക്കിയത് ഗവർണറുമായിട്ടുള്ള ബന്ധം അവിടെ തകർത്തുകൊണ്ടാണ്.
okay
എന്നിട്ട് അതിന് സുപ്രീം കോടതിയിൽ പോവുക, സുപ്രീം കോടതിയിൽ നിന്ന് ചില വിധികൾ സമ്പാദിച്ചുകൊണ്ട് ഗവർണറെ മെരുക്കാൻ നോക്കുക. ഇപ്പോൾ സുപ്രീം കോടതിക്ക് എതിരായ അല്ലെങ്കിൽ കോടതികൾക്കെതിരായിട്ട് പിന്നെ പാർലമെൻറ്റിൽ കൊണ്ടുവന്നൊരു വരട്ട് നടത്തി ഇംപീച്ച്മെൻ്റ് എന്ന് പറഞ്ഞൊരു കളി കളിക്കുക. ഇതിനെ സുപ്രീം കോടതി എങ്ങനെയായിരിക്കും കാണുക എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
കാത്തിരുന്ന് കാണണം. യെസ്,
കാരണം ജുഡീഷ്യറിയെ കൂടെ ഇങ്ങനെ വട്ടം കെട്ടാനാണ് പ്ലാനെങ്കിൽ ഇതിനകത്തൊരു തറ രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ് BJP ഉന്നയിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയമില്ല, ഇതൊരു വർഗീയ പ്രശ്നമായി വരാതിരിക്കാനാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇത് ഇപ്പോൾ DMKയുടെ ആ ഒരു ഭരണവിരുദ്ധ വികാരം എങ്ങനെയെങ്കിലും ഒന്ന് തണുപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് ഷാഡോ ചെയ്യാനായിട്ട് ഈ ഒരു വിഷയമിട്ടാൽ രണ്ട് ഗുണങ്ങളാണ്.
ഓക്കെ,
ഭരണവിരുദ്ധ വികാരം ഇതിനകത്ത് മുങ്ങിപ്പോവുകയും ചെയ്യും. രണ്ടാമത് ദ്രവിഡ വികാരം ഉയർത്തിക്കൊണ്ടുവന്നിട്ട് DMKക്ക് ശക്തി കിട്ടുകയും BJP അടക്കമുള്ളവർ ഇനി ഉണ്ടാക്കുന്ന മുന്നണിക്ക് ദൗർബല്യം വരികയും ചെയ്യും.
വികാരം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും DMKക്ക്.
AIADMKക്ക് ചിലപ്പോൾ DMKയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിന് വരെ വിഷമം വന്നേക്കാം. ഈ ദ്രാവിഡ വിഷയം ശക്തമായി വന്നു കഴിഞ്ഞാലേ BJPയുമായി ചേർന്ന് നിൽക്കുന്നതിന് വരെ വിഷമമായി വന്നേക്കാം.
BJPയുമായി ചേർന്ന് നിൽക്കുന്നതിന് AIADMKക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കും. അതെ,
അപ്പോൾ ആ വിഷയങ്ങൾ പിന്നെ വിജയ് ഒരു കാരണവശാലും പിന്നെ അങ്ങോട്ട് അടുക്കില്ല.
ഓക്കെ ഓക്കെ,
ഇങ്ങനെയൊക്കെയുള്ള സ്റ്റാലിൻ അതിഭയങ്കര തന്ത്രശാലിയാണ്.
ഒരു അതെ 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 ഇതിൽ ഇവിടെ പയറ്റുകയാണ്.
അദ്ദേഹത്തിൻ്റെ മുഴുവൻ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പ്രയോഗിച്ച് ഒരു Thiruparukundram ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
യെസ് യെസ്, അതെ, ഒരു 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 മാസ്റ്റർ സ്ട്രോക്ക് നീക്കമാണ് ഇവിടെ സ്റ്റാലിൻ നടത്തിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വിശകലനത്തിലൂടെ അതാണ് ഉയർന്നു വരുന്നത്. ആ ഒരു പോയിന്റാണ് ഇവിടെ ഉയർന്നു വരുന്നത്. വിജയ് BJPയുമായി ചേരാൻ പാടില്ല, AIADMK BJPയുമായി ചേരാൻ പാടില്ല. അതായത് ദ്രാവിഡ വികാരം ഉയർത്തിക്കൊണ്ടുവരിക, കേന്ദ്രവിരുദ്ധ നീക്കം ശക്തമാക്കുക, ഇത്തരത്തിൽ ഒരു വിഷയം കത്തിച്ചു നിർത്തേണ്ടത് അതുകൊണ്ട് തന്നെ DMKയെ സംബന്ധിച്ചിടത്തോളവും സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നിലനിൽക്കുകയാണ്.
ഭരണവിരുദ്ധ വികാരം.
എന്തായാലും അവിടെ ഇതൊരു വർഗീയ പ്രശ്നമായി മാറി ക്രമസമാധാനം തകരുന്ന തരത്തിലേക്ക് പോകാതിരുന്നാൽ ഭാഗ്യം. കാത്തിരിക്കാം പ്രതീക്ഷ കോടതിയിൽ. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.